ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാനറ ബാങ്കിന്റെ അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി സെപ്റ്റംബർ 23, 2025. അവസാനിക്കുന്നത് ഒക്ടോബർ 12, 2025. കേരളത്തിലും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം 3500 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ വേക്കൻസി നോക്കാം. കേരളത്തിൽ 243 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വരുന്നത് മിനിമം 20 വയസ്സാണ്, മാക്സിമം 28 വയസ്സാണ്. SC, ST, OBC, PWD കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. അപ്രന്റീസ്ഷിപ്പ് പീരീഡ് വരുന്നത് 12 മാസമാണ്. സ്റ്റൈഫൻഡ് വരുന്നത് മാസം 15,000 രൂപയായിരിക്കും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ നാറ്റ്സ് പോർട്ടൽ വഴിയാണ് ആദ്യം അപ്ലൈ ചെയ്യേണ്ടത്. നാറ്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം കാനറ ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.canarabank.bank.in വഴി അപേക്ഷിക്കണം. ഫീസ് വരുന്നത് SC, ST, PWD കാൻഡിഡേറ്റ്സിന് ഫീസ് ഒന്നും തന്നെയില്ല. ബാക്കി എല്ലാ കാറ്റഗറീസിനും 500 രൂപയാണ് ഫീസ് വരുന്നത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.